നമസ്കാരമുണ്ട് എല്ലാവർക്കും, ഒരു പുതുവത്സര ആശംസകൾ. നമ്മൾ ഇന്നത്തെ വർക്ക് ഏതായാലും കൊല്ലത്തിലെ ആദ്യത്തെ ദിവസം കവുങ്ങിൻ്റെ വളം ചെയ്യാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഏകദേശം പിന്നെ ഒരു 100-300 കവുങ്ങുണ്ട്. അപ്പോൾ അതിന് വളം ചെയ്യാൻ വേണ്ടി വന്ന നമ്മളെ കൊല്ലത്തെ ആദ്യത്തെ ഒരു ഫസ്റ്റത്തെ ഒരു വർക്കാണ്. അപ്പോൾ ചാണകം, കുറച്ച് രാസവളം, മറ്റ് വളങ്ങളൊക്കെ കൂടെ ഇടുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. ഏതായാലും നമ്മളെ AGRI GUIDE എന്ന ചാനൽ നിങ്ങൾ നല്ല രീതിയിൽ 2025 നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും വിജയിപ്പിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള വർഷവും നമ്മളെ കൂടെ നിന്ന് നമ്മളെ വിജയിപ്പിക്കുക. അതുപോലെ നമ്മളെ ചാനലിൽ നല്ല നല്ല വീഡിയോസുകൾ തീർച്ചയായിട്ടും വരും. ഓക്കെ, പിന്നെ നമ്മൾ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യേ. അപ്പോൾ നമ്മളെ കവുങ്ങുകളാണ് കഴിഞ്ഞ വർഷം വെച്ച ഏകദേശം ഈ റേഞ്ചിലെത്തി. പിന്നെ നമ്മളിതിന് മുമ്പ് ഇവിടുത്തെ വീട് നമ്മൾ ഇത് ചെയ്തിട്ട് ഇത് വെക്കുന്നതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ കവുങ്ങുകൾ. ഇതിൽ ഏകദേശം 300 കവുങ്ങുണ്ട്. അത് മാത്രമല്ല കുറച്ച് ഫലവൃക്ഷങ്ങൾ അവിടെ അവിടെ കുറച്ച് പ്ലാവ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാറ്റിനും ഒന്ന് ചെറിയ രീതിയിൽ, അതായത് വലിയ ആഴത്തിൽ തടമെടുക്കാൻ പറ്റില്ല, കാരണം ഇവിടെ മണൽ പ്രദേശമാണ്, പുഴ അപ്പുറത്താണ്. അപ്പോൾ വലിയ ആഴത്തിൽ ഇതെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് വട്ടം വീശിങ്ങാണ്ട് ഒന്ന് വളം ഇട്ട് കൊടുക്കുക എല്ലാവർക്കും. കുറച്ച് രാസവളം കുറച്ച് ജൈവവളമൊക്കെ കൂടായിട്ട് നന്നായിട്ട് എടുക്കുക. ഇതാണ് നമ്മൾ മൊത്തമായിട്ടുള്ള സംഗതികൾ. ഇനി നമ്മളിത് എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മൾ ചെയ്ത ഇതുപോലെ വളങ്ങൾ ചെയ്യണം. അപ്പോൾ കാരണം ഈ സമയത്ത് ഇവിടെ വളം ചെയ്യാന്ന് വെച്ചാൽ വർഷക്കാലത്ത് ഇവിടെ വളം കൊടുക്കാൻ പറ്റില്ല. കാരണം ചിലപ്പം പുഴയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറും. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് വളം കൊടുത്തു കഴിഞ്ഞാൽ വളം കംപ്ലീറ്റ് പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഇവിടെ വളം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ മറ്റു ഫലവൃക്ഷങ്ങൾക്കും കവുങ്ങ്, തെങ്ങ് എന്നിങ്ങനെയുള്ള എല്ലാ മരങ്ങൾക്കും വളം കൊടുക്കുക, അതിൻ്റെ വളപ്രയോഗങ്ങൾ, അതിൻ്റെ മരുന്നെടുക്കൽ, കീടരോഗബാധകൾ മാറ്റൽ, ബ്രൂൺ ചെയ്യൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നുള്ള താല്പര്യമുള്ളവർക്ക് നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മളെ നമ്പർ അടിയിൽ കാണിക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വർക്ക്, പുല്ല് വിരിക്കൽ, പ്ലാന്റിന് സെറ്റിങ്, അതുപോലെ കട്ട വിരിക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് പരിപാടി നമുക്കുണ്ട്. അപ്പോൾ അതിനും നിങ്ങൾക്ക് ബന്ധപ്പെടണമെങ്കിൽ ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ തടെടുത്ത് വളമിട്ടിട്ടുണ്ട്. കാരണം കൂടുതൽ ആഴത്തിൽ നമ്മൾ തടമെടുത്തിട്ടില്ല, ചുറ്റളവ് കൂട്ടിയാണ്ട് ചെറിയ അളവിലാണ് താഴ്ചയിലാണ് നമ്മൾ തടമെടുത്തിട്ടുള്ളത്. കാരണം ഇവിടെ മണൽ പ്രദേശമാണ്. വർഷക്കാലത്ത് പുഴ നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സമയത്ത് വളമിടാൻ പറ്റില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വളം ചെയ്യാൻ പറ്റും ഇവിടെ. അപ്പോൾ കൂടുതൽ ആഴത്തിലെടുത്തിട്ടില്ല, വെള്ളം നിൽക്കും. പിന്നെ അപ്പോൾ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ചാണകപ്പൊടി രാസവളം കൂടെ കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഈ വർഷത്തിലെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. അതായത് 2025 ഫസ്റ്റും ലാസ്റ്റും.
ഇത് ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് ഒരു 3 മാസം കഴിഞ്ഞിട്ട് ചെറിയൊരു വളം കൊടുക്കാനുണ്ട്, അതും കൂടെ കൊടുക്കും. ഇതുപോലെ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക, അടിയത്തെ മൂത്ത പട്ടകളൊക്കെ ഒഴിവാക്കി മാറ്റുക. മറ്റേതെന്താണെന്ന് വെച്ചാൽ ഈ വള്ളി കയറി അതിലാകെ ചുറ്റിപ്പിടഞ്ഞാകെ അതിൻ്റെ തൂമ്പിലൊക്കെ ആവും. അപ്പോൾ നമ്മൾ അടിയത്തെ പട്ടകൾ മാക്സിമം ഒഴിവാക്കി കൊടുക്കുക. എല്ലാതെയും നമ്മൾ മൂത്ത പട്ടകൾ ഒഴിവാക്കി കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ വളർച്ചക്കും അതൊരു ആക്കം കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ PM ഇവിടെ 300 കവുങ്ങിന് ഇപ്പോൾ അവിടെ ഇതേ വലിപ്പമുള്ള 300 കവുങ്ങിന് നമ്മൾ വളം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഓക്കെ, മറ്റു പല വൃക്ഷങ്ങളുണ്ട്, അതിനൊക്കെ വളം കൊടുത്ത് അതിൻ്റെ ബ്രൂണിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇതുപോലെ സ്പ്രിംഗ്ലർ മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ സ്പ്രിംഗ്ലർ ഞാൻ സ്ലോ ആക്കി വെച്ചാണ്, അത് ഫുള്ളായിട്ട് തുറന്നാൽ ഇത് കംപ്ലീറ്റ് തീരും. അങ്ങനെ 7 സ്പ്രിംഗ്ലറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഒരു 1.5 കൊല്ലമായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാനുള്ളവർക്ക് വിളിക്കുക. പിന്നെ ഇത് മാത്രമല്ല, കുരുമുളക് PVCയിൽ കുരുമുളക് കയറ്റുന്നത്, ഫലവൃക്ഷ തോട്ടം ചെയ്യുന്നത്, ലാൻഡ്സ്കേപ്പ്, പുല്ല് വിരിക്കൽ, കട്ട വിരിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. നമ്മൾ ആദ്യത്തെ വർഷം ആദ്യത്തെ വീഡിയോ.